Sriman Narayaneeyam Dasakam പത്തൊമ്പത് slokam ഏഴ് എട്ട്. പ്രചേതസാം താവദയാചതാമപി ത്വമേവ കാരുണ്യഭരാദ്വരാനദാഃ ഭവദ്വിചിന്താപി ശിവായ ദേഹിനാം ഭവത്വസൗ രുദ്രനുതിശ്ച കാമദാ. അവാപ്യ കാന്താം തനയാം മഹീരുഹാം തയാ രമധ്വം ദശലക്ഷവത്സരീം. സുതോസ്തു ദക്ഷോ നനു തത്ക്ഷണാച്ച മാം പ്രയാസ്യഥേതി ന്യഗതോ മുദൈവ താൻ. പ്രചേതസാം താവത് പ്ലസ് അയാചതാം പ്ലസ് അപി താവദയാചതാമപി ത്വം പ്ലസ് ഏവ ത്വമേവ കാരുണ്യഭരാത് പ്ലസ് വരാൻ പ്ലസ് അദാഹ കാരുണ്യഭരാദ്വരാനദാഹ ഭവദ്വിചിന്താ പ്ലസ് അപി ഭവദ്വിചിന്താപി ശിവായ ദേഹിനാം ഭവതു പ്ലസ് അസൗ ഭവത്വസൗ രുദ്രനുതിഃ പ്ലസ് ച രുദ്രനുതിശ്ച കാമദാ അവാപ്യ കാന്താം തനയാം മഹീരുഹാം തയാ രമധ്വം ദശലക്ഷവത്സരീം സുതഃ പ്ലസ് അസ്തു സുതോസ്തു ദക്ഷഃ നനു തത്ക്ഷണാത് പ്ലസ് ച തത്ക്ഷണാശ്ച തത്ക്ഷണാച്ച മാം പ്രയാസ്യഥ പ്ലസ് ഇതി പ്രയാസ്യേധി പ്രയാസ്യഥേതി പ്രയാസ്യഥ പ്ലസ് ഇതി പ്രയാസ്യഥേതി നൃഗതഃ മുദാ പ്ലസ് ഏവ മുദൈവ താൻ. ഹരേ കൃഷ്ണ. ஆறாவது ஸ்லோகத்தில் நம்ம பார்த்தோம், அந்த பிரஜேதசுகளுக்கு முன்னாடி பகவான் அஷ்டபுஜங்களோட ஆயுதங்களோட வந்து பிரத்யக்ஷமாகிறார் என்று பார்த்தோம்.
இப்படி வந்த பகவான் താവത് ചേതസാം അയാചതാം അപി. പ്രചേതസ്സുകളൊന്നും കേക്കലയാ. ഭഗവാൻ നമ്മ മുന്നാടി വന്നു നിന്നാ നമ്മളിരിക്കുക അത് വേണം ഇത് വേണം ഒന്നും കേൾക്ക വേണ്ടാമ. അവരാകവേ നമ്മൾക്ക് എന്നെ വേണമോ വേണമെങ്கிறது பார்த்து தருவருங்கிறதாக்குன்னு சொல்றான். അയാചതാം അപി ഒന്നുമേ കേൾക്കാതെക്ക് കൂടി ത്വം ഏവ കാരുണ്യഭരാത് വരാൻ അദാഹ. ரொம்ப கருணையினால பகவானே வாளுக்கு வேணுங்கிறதெல்லாம் வரதானமா கொடுத்தாரா. ഭവദ് വിചിന്ത അപി ദേഹിനാം ശിവായ ഭവതു. முதல்ல சொன்னாராம், உங்களை பத்தி ஆறு ஸ்மரண பண்ணறாளோ, இந்த பிரச்சேதசுகள் இப்படியெல்லாம் ஜபிச்சாங்கிறது ஆறு ஸ்மரண பண்ணறாளோ அவளுக்கு கூடி ശ്രേയസ് വരും அப்படின்னு சொல்லறாரா. അസൗ രുദ്രനുതിഹി ച കാമത. അതേമാതിരി മുന്നാടി ശ്ലോകത്തിൽ ചൊന്നെ രുദ്രഗീതം ആര് ജപിക്കറാളോ അവൾക്ക് എല്ലാ അഭീഷ്ടങ്ങളും, അവ എന്നെ നനയ്ക്കറാളോ അവൾക്ക് എന്നെല്ലാം ആശകളിരിക്കോ அந்த സകല കാമങ്ങളും അവൾക്ക് തീരും. അതെപ്പടി തീരും? വേണങ്കറ മാതിരി നല്ല മാതിരി അത് അവസാനിക്കും. അപ്പോൾ അതൊക്കെ എക്സാമ്പിൾ ചൊല്ലുന്നത് എപ്പടിന്നാ, ഒരാളിരിക്കെ എന്താ പൈസ പിരിവുക്ക് പോവാളാം, എന്താ കളക്ഷനൊക്കെ എല്ലാം പോവാളെ. അപ്പോൾ ഒരാളുടെ പോയിട്ട് അവ இந்த മാതിരിയെല്ലാം നടക്കരുത്, എന്നാ ഒരു ഫങ്ഷനൊക്കെ അല്ലാട്ട ഒരു ഇതൊക്കെ ചൊല്ലി കെട്ടുന്നത് തന്നെ പൈസ പിരിവുക്ക് പോപ്പെട്ടത്. അപ്പം അവ ഇപ്പോൾ അത്ര നല്ല വിഷയങ്ങളെല്ലാം കൊണ്ടുള്ള ശരി ഇവാൾക്കൊരു ടെൻ തൗസൻഡ് കൊടുക്കലാന്ന് അവർ നനയ്ക്കർത്തെ എന്താ വന്നവാ കേപ്പാളം എങ്ങൾക്ക് നിങ്ങൾ ഒരായിരം രൂപ കൊടുക്കണം ചൊല്ലി ചൊല്ലുകയാള. ഇവ നിന്നെപ്പറ്റി ഞാൻ ടെൻ തൗസൻഡ് കൊടുക്കണം എന്ന് നിനച്ചിരിക്കാൻ ഇവ തൗസൻഡ് തന്നെ കേൾക്കറ அப்படின்னு நினைப்பார. അതേമാതിരിയൊക്കെ നമ്മൾ ഭഗവാന്റെ നമ്മളോട് ആശകൾ കേൾക്കപ്പെട്ടത്. ഭഗവാൻ നമ്മൾക്ക് നന്ന പെരിശ വെച്ചിരിക്കാറ്. നമ്മൾ പോയിട്ട് കുട്ടിയാ കേൾക്കവേ വേണ്ട, ഭഗവാനെ എന്നതെനക്ക് നല്ലതോ അതെനക്ക് കൊടു അപ്പടിന്ന് കേട്ടാ പെരുമ. ഇത് മുതൽ ശ്ലോകത്തിൽ നമ്മൾ മുതൽ ദശകത്തിലെ പാത്തോമേ തൈഹി അനഭ്യർത്ഥിതാനപി അർത്ഥാൻ കാമാൻ അജസ്രം വിതരസി. അജസ്രം കാമങ്ങളും നമ്മൾക്ക് ഭഗവാൻ തരുവർ ചൊല്ലി ചൊല്ലുവാല്ലേ. അതേമാതിരി ഇത് പ്രചേതസ്സുകൾ അവ ഭഗവാന്റെ ഒന്നുമേ കേൾക്കല്ലേ പിശായിക്കിരുന്നാണ്.
മഹീരുഹാം തനയാം കാന്താം അവാപ്യ. ഉടനെ വാൾക്ക് വിവാഹപ്രായമായാച്ചു ചൊല്ലിയിട്ട് ഭഗവാനെ വൃക്ഷങ്ങളോട് പുത്രിയാന മാരിഷാവ ഇവാൾക്ക് കൊടുക്കറാണ് വിവാഹத்துக்கு. അപ്പൊ വൃക്ഷങ്ങൾക്ക് പുത്രി ഉണ്ടാകുമാ அப்படின்னு തോന്നുന്നില്ല. തയാ ദശലക്ഷവത്സരീം രമധ്വം. ഇവ இந்த ഭാര്യ കൂടെ നിങ്ങളിലേക്ക് പത്ത് ലക്ഷം സംവത്സരങ്ങളിരുന്ന് നല്ല പുത്രൻ ദക്ഷഹ സുതഹ അസ്തു, ദക്ഷൻകര പേരിൽ உங்களுക്കൊരു പുത്രൻ കടയ്ക്കും. തക്ഷണാത് നനുമാം പ്രയാസ്യഥ. அந்த പുത്രൻ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ തിരുപ്പി എന്നെ വന്ന് തപസ് പണി എന്നെ പ്രാപിക്കണം. ഇതി മുദാ ഏവ താൻ ന്യഗതഃ. ഇപ്പിടിന്ന് ചൊല്ലി ഭഗവാൻ സന്തോഷത്തോടെ വാഴ്ത്ത ചൊന്നാണ്. പെന്നാക്കുന്ന വൃക്ഷങ്ങളോട് പുത്രി ചെന്ന പിന്നാടി കണ്ടു മഹർഷിക്ക് പ്രമ്ലോജാങ്കര ഒരു ദേവസ്ത്രീ. ഇവർ തപസ് പண்ற இடத்துல இந்த പ്രമ്ലോജ വരുക. இந்த പ്രമ്ലോജാങ്കര ദൈവസ്ത്രീയിல ഉണ്ടാനതാക്കും இந்த മാരീഷാങ്കര കന്യകை. അപ്പോൾ ദേവസ്ത്രീയാക്കും അവ ഏതോ ശാപത്തിനാലെ വന്നെങ്കിൽ കൊഞ്ഞനാഴി ഇരുന്നിട്ട് തിരുമ്പി ദേവലോകത്തേക്ക് പോയിടുക. അപ്പോൾ അവളാല அந்த குழந்தைய பார்த்துக்க முடியாது. മഹർഷിക്ക് കുഴந்தைய பார்த்துக்க முடியாது. അവർക്ക് തപസ് பண்ண പോണം, അവരും പോയിട്ട്. ഉടനെ அங்கிருக்கப்பட்ட വൃക്ഷങ്ങളാക്കും இந்த குழந்தைய വളർത്തിന്ത് പറ. அதனாலேயாக்கும் വൃക്ഷങ്ങളോട് പുത്രി அப்படின்னு ചൊല്ലപ്പെട്ടത്. அந்த குழந்தைய அவாரிக்க சந்திரனும் அதுக்கு சகாயமாக இருப்பார். அந்த குழந்தைய வளர்ந்து வரத்துக்கு ஔஷதங்களோடெல்லாம் രാജാ അല്ലുവ ചന്ദ്രൻ. இப்போ சந்திரனும் அவளை அந்த குழந்தைய வளர்த்தி கொண்டு வருவார். அப்படி பகவானோடு கல்பனையை வச்சிருந்தாக்கும் அவாரிக்கு இந்த குழந்தைய இந்த மாரிஷாங்கிற பொண்ணை பிரச்சேதஸுகளுக்கு பத்து பேருக்குமா சேர்ந்து கல்யாணம் பண்ணி கொடுக்குறான். இனி அவளுக்கு அவளுக்கு பகவத் சாயுஜ்யம் கிடைக்கிறது எப்படியாக்கும் அப்படிங்கிறதெல்லாம் இனிയുള്ള ദശ ശ്ലോകത്തിൽ பார்க்கலாம். ഹരേ കൃഷ്ണ.